ഹായ്, കുഞ്ഞളിയന്റെ കല്യാണ വിശേഷങ്ങളാണ് ഇന്നുള്ളത്. അതിനായിട്ടാണ് നമ്മൾ ലീവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ വിശേഷങ്ങളിലേക്ക് ഞാൻ നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോവാണ്. ഒടുക്കം വരെ കാണുക, അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ ഓക്കെ, പോവാം.
അപ്പോൾ വിശേഷങ്ങൾ നമ്മൾ കല്യാണ തലേന്ന് തന്നെ തുടങ്ങട്ടോ. ഞാനവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. വൈകുന്നേരം ഒന്ന് ഉച്ചൻ്റെ ശേഷം ഒന്ന് ഉമ്മാനെ കൂട്ടാൻ വേണ്ടി നാട്ടിൽ പോയി. പോയി വന്നപ്പോഴേക്കും ആ കല്യാണ പന്തൽ നിറച്ച ആൾക്കാർ. ശരിക്കും പറഞ്ഞാൽ തലേന്ന് ഒരു കല്യാണത്തിനുള്ള ആളല്ല, കാരണം അമ്മൂസാക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാളാണ് നാട്ടിൽ. എന്തായാലും ഒരു 8 മണിയായപ്പോഴത്തേന് നമ്മൾ ചോറ് വിളമ്പൽ തുടങ്ങി. കാരണം നമ്മളെ കോൽക്കളി വരാൻ കിടക്കുക. അമ്മോസാക്ക എന്ന് പറഞ്ഞാൽ കോൽക്കളി എന്നാണ് അർത്ഥം. കോൽക്കളി എന്ന് പറഞ്ഞാൽ അമ്മോസാക്ക എന്നർത്ഥം. അത്രയും പ്രിയപ്പെട്ടതാണ്. പിന്നെ ട്രൂപ്പൊക്കെ ആൾക്കാർ ഇതാ മൂപ്പരിങ്ങനെ മെല്ലെ തട്ടിക്കൂട്ടി തുടങ്ങി. നല്ല തിച്ച് പാർന്ന നെയ്ച്ചോറും നല്ല അടിപൊളി കോഴിയിറച്ചിൻ്റെ കറിയായിരുന്നു കേട്ടോ തലേന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ നല്ല ആവേശത്തോടെ ആർമാദത്തോടെ തിന്നിട്ടുണ്ട്. എന്തായാലും നമ്മളെ ക്യാമറാമാൻ ഉള്ളിൽ കൂടി ഒന്ന് ഇങ്ങനെ ഹെലിക്യാമുമായിട്ട് പറന്നു വന്നപ്പോൾ കുറേ ചിരിക്കണതും ചിരിക്കാത്തതുമായ മുഖങ്ങൾ നമ്മൾ കണ്ടിട്ടാ. എന്തായാലും ഇടയ്ക്കുള്ള ഓലൊക്കെ മക്കളെ പേര് വെച്ചിട്ട് മോനാണ് ഈ ഹെലിക്യാമായിട്ട് പറന്ന് നടക്കുന്നത് കേട്ടോ. പെരനുള്ളിൽ ജസ്റ്റ് ഒന്ന് കയറി വാന്ന് ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി വന്നതാണ്. പുറത്തെത്തിയപ്പോഴേക്കും ആ ചോറ് വിളമ്പണ ഭാഗത്ത് എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട്. മൂത്തച്ഛൻ്റെ ഇളയച്ചന്മാരുണ്ട്, അളിയന്മാരുണ്ട്. എന്തായാലും നമ്മളെ വേണ്ടപ്പെട്ടവരും കുടുംബക്കാരും ഒക്കെ ഇരിക്കുന്നത് ലാസ്റ്റാണ്. ആ കൂട്ടത്തിൽ നമ്മളൊന്ന് ചെറുതായിട്ട് ഇരിക്കാന്ന് വിചാരിച്ചു. അറിയണ അളിയന്മാരുണ്ട്, അറിയാത്ത അളിയന്മാരുണ്ട്, മൂത്ത അളിയന്മാരുണ്ട്, എല്ലാ അളിയന്മാരുണ്ട്. എന്തായാലും നമുക്ക് പറ്റിയ കൂട്ട് വന്നത് ഒരു 9 മണിയായപ്പോഴാട്ടോ. എൻ്റെ കൂടെ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്ത് നമ്മുടെ സുഭാഷും നവാസും ഒക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ടാൾക്കാർ വരാത്തതുകൊണ്ട് എന്തായാലും നാളെ വരും എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ കാത്തിരുന്നു. എന്തായാലും അമ്മസാക്കാൻ്റെ കൂട്ടുകാരും നമ്മളെ കൂട്ടുകാരും ഒക്കെ ആയിട്ട് വർത്താനം പറഞ്ഞ് കുറേ സമയം അങ്ങോട്ട് പോയി. എങ്ങനെയായാലും ഒരു 9 മണി കഴിഞ്ഞപ്പോൾ നമ്മളെ പരിപാടി അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് ഈ കാണുന്നത്. കുഞ്ഞാപ്പൊക്കെ കയ്യേറ്റ് കാണിക്കണത് നിങ്ങൾ വിചാരിക്കും ഫോർത്തമ്പയർ നോൾ ബോൾ വിളിക്കുകയാണ് വിചാരിക്കും. അതൊന്നും അല്ല കേട്ടോ, ആൾക്കാരെ പെണ്ണുങ്ങളെ ചോറിന് വിളിക്കുക. നിങ്ങൾക്കറിയാം ആശാരിമാരെ പണിക്ക് വിളിച്ചാലാണ് പെണ്ണുങ്ങളെ ചോറിന് വിളിച്ചാൽ വരാൻ ഭയങ്കര പണിയാണ്. പക്ഷെ വന്നു കഴിഞ്ഞാലോ പിന്നെ അവർ നീച്ചണമെങ്കിൽ യാസീൻ ഓതണ്ടായിരുന്നുള്ള പോലാണ്. എന്തായാലും കുഞ്ഞാപ്പാക്കാന്റെ വിളി കേട്ടിട്ട് തന്നെ അവിടെ പെണ്ണുങ്ങളെ കൂടി ഇറങ്ങി വന്ന് ചോറുന്ന് തുടങ്ങി. ചോറുന്ന് കഴിഞ്ഞതും പിന്നെ ആൾക്കാരെ ക്ഷമ ഇട്ട് തുടങ്ങിട്ടോ. വേഗം കോൽക്കളി തുടങ്ങി, കോൽക്കളി തുടങ്ങി എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തി. എന്തായാലും നമ്മളെ പെണ്ണുങ്ങളെ അവിടെ വാങ്ങി നടക്കുന്നുണ്ട്. പെണ്ണുങ്ങളെ വാച്ച് കണ്ടാ തോന്നും പെണ്ണുങ്ങളാണ് ഈ കല്യാണം മൊത്തം തലയിൽ വെച്ച് കൊണ്ട് നടക്കുന്നത്. എന്തായാലും കുറേ കാലമായി ഈ നാട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി നടന്നിട്ട് അവിടെ നിന്ന് പരിചയക്കാരെ കുറേ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഓലൊക്കെ ഒന്ന് പരിചയം പുതുക്കി അളിയന്മാരോടും ബ്രദേഴ്സിനോടും സിസ്റ്റേഴ്സിനോടും സിസ്റ്റർ ലോനോടും ബ്രദർ ലോനോടൊക്കെ സംസാരിച്ച് വന്നപ്പോഴേക്കിന് പെണ്ണുങ്ങളെ ചോറ് കഴിഞ്ഞു. പെണ്ണുങ്ങളെ ചോറ് കഴിഞ്ഞ് ഇനിയിപ്പോ കത്ത ഓതേണ്ടി വരുമോ എന്നുള്ള കണ്ടീഷൻ എത്തിയപ്പോഴത്തേന് വിച്ചാപ്പ് കയ്യിൽ നിർത്തി എല്ലാത്തിനും ചീത്തറിഞ്ഞാട്ടി. അതോടുകൂടി എല്ലാം നീച്ചൽ തുടങ്ങി, ഓരോരുത്തർ നീച്ചൽ തുടങ്ങി. എന്തായാലും നീച്ചിട്ട് വേണം നമുക്ക് ആ കസേരൊക്കെ ഒന്ന് മാറ്റാനേ. കസേര മാറ്റിയിട്ട് വേണം നമുക്ക് അവിടെ കോൽക്കളീൻ്റെ പരിപാടി തുടങ്ങാൻ. കോൽക്കളി എന്ന് പറഞ്ഞാൽ പോരാ, 2-ഓ 3-ഓ മണിക്കൂർ നീണ്ടു നിൽക്കണ കിടിലം കോൽക്കളി അവിടെ നടക്കാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും പന്തൽ വേഗം കാലിയാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ വേഗം വേഗം ചോറ് വിളമ്പലും തുടങ്ങി. ആൾക്കാർ ക്ഷമ കെട്ട് കാത്തിക്കലും തുടങ്ങി. ഇനി നമ്മൾ മെല്ലെ കോൽക്കളി കിടക്കുക കേട്ടോ. ഈ കായില്ലാത്തൊരു ഇറച്ചിക്കന്നായി നിൽക്കുന്നതൊക്കെ കോൽക്കളി കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം കോൽക്കളിന്റെ പെർഫോമൻസ് പറഞ്ഞാൽ വായൂർ അങ്ങാടിന്റെ ഞരമ്പിലെ ചോരയാണ്. ഏതായാലും ഇതാ ടീമിനൊക്കെ തട്ടിക്കൂട്ടി അമ്മതൊക്കെ മെല്ലെ തുടങ്ങിയിട്ടുണ്ട്. കോൽക്കളി തുടങ്ങി പകുതിയായപ്പോ തന്നെ ആൾക്കാർ ഉറക്കം തൂങ്ങി തുടങ്ങി. ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് അമ്മസാക്ക് മനസ്സിലായപ്പോ അമ്മസാക്ക് മെല്ലെ ഗീറങ്ങോട്ട് മാറ്റി. ഫോർത്ത് ഗീർക്കാനിട്ടിട്ട് വലിപ്പിക്കാൻ തുടങ്ങി.
പിന്നെ അവിടെ കണ്ടത് കോൽക്കളിയല്ല കേട്ടോ, യുദ്ധമാണ്. പൊരിഞ്ഞ യുദ്ധം, കോലും കോലും തമ്മിലുള്ള ഒരു ഒന്നൊന്നര യുദ്ധം. എന്തായാലും മണിക്കൂർ മൂന്നത്തെ പരക്കം പാച്ചിലിന് ശേഷം കോൽക്കളി അവസാനിച്ചു. ഞാൻ നോക്കുമ്പോൾ പല ആൾക്കാരും കജിമിലാട്ടിട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഒഴിക്കുന്നുണ്ട്. പക്ഷെ ഇവരൊക്കെ ഈ കണ്ണ് നോക്കണ്ട കേട്ടോ, പറന്ന് കളിക്കുന്ന ജാതികളാണ്. ഇത് കണ്ടില്ലെങ്കിൽ ഇതാണ് നമ്മളെ അമ്മോസാക്കാന്റെ കോൽക്കളി ടീം. നല്ല കായിന്റെ കണ്ടോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്കറിയാലോ, മെയിനായിട്ടുള്ളൊരു പരിപാടിയാണ് ഫോട്ടോഷൂട്ട് എന്ന് പറയുന്നത്. അത് അവിടെ ഉഷാറായിട്ട് നടക്കുന്നത്. ഇതാണ് അമ്മോസാക്കാന്റെ ഒരു ഏട്ടനും ഒരു അനിയനും പിന്നെ നമ്മളൊരു അമ്മായിക്കാക്കി. ഇതൊക്കെ നമ്മളെ വേണ്ടപ്പെട്ട ചങ്കുകളാണ്. ഇതിലെല്ലാവരും ഉണ്ടാവും. ആരൊക്കെയെന്ന് ചോദിച്ചാൽ എന്നോട് പറയാനറിയില്ല, എന്നാൽ എല്ലാവരും നമ്മളെ സ്വന്തം ആൾക്കാരാണ്. ഇത് നമ്മളെ കുടുംബത്തിലെ പെൺപരികൾ, അമ്മായിമാര്, അമ്മോസാക്ക, അനിയന്, ജ്യേഷ്ഠന്, പിന്നെ അവരെ കുടുംബം.
حي على الصلاة.
സംഗതി സമയം കറക്റ്റ് ആയപ്പോൾ തന്നെ ഞാൻ അളിയനെ വിളിച്ചോണത്തി സുബൈ കറക്റ്റ് സമയത്തിന് നിസ്കരിപ്പിച്ചിട്ടോ. സാധാരണ കല്യാണത്തിൻ്റെ ആൾക്കാർക്ക് ഒരു പ്രത്യേക നേരം വെക്കല, അത് പാടില്ലല്ലോ. ഒരു നല്ല ദിവസത്തിൻ്റെ തുടക്കമല്ലേ. പുറത്തു പോയൊക്കെ വല്ല പാർട്ടി സമ്മേളനത്തിന് കസാല ഒരുക്കിയിട്ട മാതിരി മൊത്തം ചുവപ്പും കറുപ്പും കലക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് ഈ ഇരിപ്പ് കാണാൻ കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോത്തിന് പുതിയാപ്പിളനെ ഒരുക്കാനുള്ള ഒരു ചങ്ങായി വന്ന്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ ജസ്റ്റ് ഒന്നോട് ഒരുങ്ങുന്നല്ല, പുതിയാപ്പിളർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരുങ്ങലൊന്നുമില്ല. ഇത് ഞാൻ നോക്കുമ്പോൾ രാവിലെ ഓൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് നന്നായിട്ട് മേക്കപ്പ് ചെയ്യലും മറ്റു പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ സമയം ഞാനാണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയും ചെയ്തു. എനിക്കത് കൂടി കണ്ടപ്പോൾ ഒന്നും കൂടി കെട്ടിയാലോ എന്നൊരാഗ്രഹം. വേറെ കെട്ടിയാലോ എന്നല്ല കേട്ടോ, നമ്മളെ പെണ്ണുങ്ങളെ ഒന്നും കൂടി അഴിച്ചാൻ കൊച്ചാൻ കല്യാണം കഴിച്ചാലോ എന്നൊരു താല്പര്യമൊക്കെ വന്നിരുന്നു. എന്തായാലും മണിക്കൂർ രണ്ട് ചെലവഴിച്ചെങ്കിലും ഉണങ്ങി ഉണക്കൽ പോലെ ഇന്ന് അളിയനെ ആകെ നെജ്ജി പൊരിച്ച് നെയ്യപ്പമായി ജയിക്കണം കേട്ടോ.
ഹാവൂ, കല്യാണച്ചക്കൻ തുടങ്ങിയിട്ടുള്ളൂ.
അവൻ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ.
സുന്ദര.
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
ഇരുന്ന് ഇരുന്ന് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഏതായാലും നിക്കാഹിന് 9:30 ആകുമ്പോഴത്തേന് പള്ളിയിലെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അളിയനെ ഒരുക്കൽ തുടങ്ങി എല്ലാവരും കൂടി. കാര്യം കുറേ കഴിഞ്ഞപ്പോൾ അളിയൻ വാശി പിടിച്ചിട്ട് ഭയങ്കര നൊലോളി. എന്തിനാന്ന് അന്വേഷിച്ചപ്പോൾ നടുവത്തെ അളിയൻ എനിക്ക് വാച്ച് കെട്ടി തരണം, നടുവത്തെ അളിയൻ എനിക്ക് കോട്ടിട്ട് തരണം എന്ന് പറഞ്ഞുകൊണ്ട് അളിയൻ ഒടുക്കത്തെ കരച്ചിൽ. എന്നാൽ പിന്നെ ഒന്നും നോക്കില്ലാന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പുതിയാപ്പിളിനേക്കായി മുന്നേ പുതിയാപ്പിളായി ഒരുങ്ങി നിൽക്കുകയായിരുന്നു. ഞാൻ വാച്ചൊക്കെ ഒന്നാണ് കെട്ടിക്കൊടുത്തു. മക്കളും മൂത്തച്ഛനും എല്ലാവരും കൂടി വന്ന് ബാക്കിയുള്ളതൊക്കെ കെട്ടിക്കൊടുത്ത് എങ്ങനെയെങ്കിലും പുതിയാപ്പിള ഇറങ്ങണമല്ലോ സമയത്തിന്. കുറേ ചീത്തയും വിളിയൊക്കെ അവിടുന്ന് അമ്മോശൻ്റെ കേൾക്കുന്നുണ്ട്. എന്നാലും ഒന്ന് ഒരുക്കി മൊഞ്ചനാക്കി എടുക്കണമല്ലോ, നമ്മളെ അളിയനല്ലേ, ആകെ ഒരു അളിയനല്ലേ ഉള്ളൂ. അങ്ങനെ അമ്മോശനെ അമ്മായിമ്മേനെ കൊടുത്ത് ഫോട്ടോയിലൊക്കെ ഒന്ന് നിർത്തി. ഞങ്ങളും നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്. അതൊക്കെ ഇപ്പോൾ ഒരു ചടങ്ങാണല്ലോ ഫോട്ടോയിൽ നിൽക്കുകയെന്ന്. പിന്നെ കുറേ കാലം കഴിഞ്ഞൊന്ന് എടുത്ത് നോക്കുമ്പോൾ ചിരിച്ചാനൊരു വകുപ്പായി. അങ്ങനെ വന്നത് ആ പുതിയാപ്പിള ഇറങ്ങി ചെറിയൊരു ദ്വായും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
നിക്കാഹിന് നമ്മൾ ആദ്യം ഇവിടുന്ന് അങ്ങോട്ട് പോകും കുറച്ച് ആൾക്കാർ. ഓക്കെ, എന്നിട്ട് പള്ളിയിൽ വെച്ചിട്ടാണ് നിക്കാഹ് ഉണ്ടാവുക. അതിന് പെണ്ണുങ്ങൾ വരില്ല. എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് ആ മഹർ അവിടെ കൊടുത്തിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ ഉച്ചക്കൊരു പോക്കുണ്ട് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ. അപ്പോൾ നിക്കാഹിനായിട്ട് നമ്മൾ പോണത് ഇളയച്ചനും മൂത്തച്ഛനും പിന്നെ സുഹൃത്തുക്കളും ഒന്ന് രണ്ട് ആൾക്കാരും ഏട്ടനനിയന്മാരും എളാപ്പ മൂത്താപ്പന്മാരും മക്കളും അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെയാണ് പോണത്. പിന്നെ കുറച്ച് കാരണവന്മാരൊക്കെ ആയിട്ട് അമ്മമാരൊക്കെ ആയിട്ട് അങ്ങനെ പോകാൻ കേട്ടോ. പള്ളിയിൽ ചെന്നപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല എന്ന് മൂല്യർ ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഫോട്ടോസേ നമുക്ക് കിട്ടിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിക്കാഹിൻ്റെ പരിപാടിയൊക്കെ വേഗം കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്ത് പെരേക്ക് പോയി അളിയന്മാരവിടെ സ്വീകരിച്ച് എൻ്റെ അളിയനെ അവിടുത്തെ അളിയന്മാർ സ്വീകരിച്ച് അവിടെ ഇരുത്തി പെണ്ണിൻ്റെ കയ്യിൽ ഞങ്ങൾ മഹർ കൊണ്ടേ കൊടുത്ത് സന്തോഷത്തോടെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഏതിൻ്റെ അവിടെ നിങ്ങളെന്താ ഞാൻ കണ്ടുക്കണ്. ഏതായാലും ബാബുവിൻ്റെ ആ സലാം പറച്ചിൽ പൊളിച്ചിക്കണ്. ബാബു ഏതായാലും ചെറുപ്പകാലത്ത് പഠിച്ചത് മറന്നിട്ടില്ല കേട്ടോ. ഒരു സദസ്സൊക്കെ നമ്മൾ കയറി ചെല്ലുമ്പോൾ സലാം പറയണമെന്നുള്ള ആ കടമ ഓനാണ് നിറവേറ്റി. അൽഹംദുലില്ലാ, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. ഏതായാലും ചെന്ന് വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം കുടിച്ച് പിന്നെ ഞാൻ അടുത്ത ചടങ്ങ് ഞമ്മക്ക് വല്ലതും തിന്നലാണല്ലോ.
അങ്ങനെ വല്ലതും പള്ളയിലാക്കാന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നമ്മൾ നടക്കുന്നത്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ചെറിയൊരു സ്റ്റേജൊക്കെ ഉണ്ട് മാഷാ അല്ലാ. അതിൽ ഇരുന്നിട്ട് എന്തൊക്കെ ആധാരം എഴുത്തോ മുദ്രപത്രം എഴുത്തോ എന്തൊക്കെ ഞാൻ കണ്ടു. ഇതൊക്കെ പുതിയ കുട്ടികളെ ഓരോ പരിപാടികളാണ്, നമുക്കിത് വല്ലതും തിരിയോ എന്തായിരുന്നു? പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ഇത് അങ്ങനെ കാര്യമായിട്ടുള്ള പരിപാടി ഒന്നുമല്ല, ഇതൊരു എഴുത്തണ മാതിരി ഒരു പേപ്പറിൽ കുത്തി അരച്ച് കണ്ടുള്ളൊരു പരിപാടിയെന്ന് മനസ്സിലായി. എന്തായാലും അത് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് അതൊക്കെ എടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, രണ്ടാളും കൂടി ഒന്നും ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങണം. എന്നാലേ നമുക്കൊന്ന് ജസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ചോറും പരിപാടിയൊക്കെ ഒന്ന് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ കാണുന്നത് വല്ലാത്തൊരു മുഹൂർത്തമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ അടുത്ത് നിന്നിട്ട് ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല. ഒരുപാട് കാലം പോറ്റി വളർത്തിയ ഉപ്പാൻ്റെ അടുത്ത് ആ മോളെ നമ്മളിങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ആ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ മനസ്സിലുണ്ടാകുന്ന ഒരു വിഷമം എത്രയാണെന്ന് ശരിക്കും എനിക്ക് കാണാൻ പറ്റി. ആ മനുഷ്യനെ ആ സദസ്സിൽ നിന്ന് വെല്ലം അങ്ങോട്ട് മാറി നിന്നിട്ട് നെഞ്ഞങ്ങോട്ട് പൊട്ടണ മാതിരിയാണ് അയാളെ മുഖം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇത്രയും കാലം കോഴിക്കുഞ്ഞുങ്ങളെ തള്ളക്കോഴി വളർത്തുന്ന പോലെ കൂട്ടിലിട്ട് ചേർത്ത് നിർത്തി വളർത്തിയ മോളെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കാണ്. എന്തൊക്കെ പറഞ്ഞാലും ബാപ്പാർക്കും ഉമ്മാർക്കും ഉണ്ടാവണ ആ ഒരു സങ്കടം നെഞ്ചുപൊട്ടലൊന്നും ഒരാൾക്കും ഉണ്ടാവില്ല കേട്ടോ. എങ്ങനെ ഇതിങ്ങളൊക്കെ സഹിച്ചു നിൽക്കണമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു പോയി. കുറേ നേരം സത്യം പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ വാക്കുകളും ചെയ്യുന്നു. ഞാനത് പിന്നെന്താ പറയുക, ക്യാമറയിൽ കറക്റ്റ് ഒപ്പിയെടുത്തുകൊണ്ട് തന്നെ ഞാനത് ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഞാൻ യൂട്യൂബിലിടുകയും ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ കണ്ട് എന്താ പറയുക, ഈ സിറ്റുവേഷനിലൂടെ കടന്നുപോയ കുറേ ആൾക്കാർ, ഇത് അനുഭവിച്ച കുറേ കുട്ടികളൊക്കെ വന്നുകാണ്ട് കമൻറ്റ് ചെയ്തു. ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ആ വീഡിയോ നന്നായിട്ട് വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങൽ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചെക്കനും പെണ്ണും ഇറങ്ങി. ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലേക്കാണ് പോണത്. കാരണം ഓഡിറ്റോറിയത്തിലാണ് നമ്മളെ ആൾക്കാർ വരുന്നത്. ചെക്കൻ്റെ പെരക്കാർ ഓഡിറ്റോറിയത്തിലേക്കാണ് വരുന്നത്. കുറച്ച് കഴിഞ്ഞാൽ പെണ്ണിൻ്റെ പെരക്കാരും ഓഡിറ്റോറിയത്തേക്ക് വരും. എന്തായാലും ഞങ്ങൾ ഇറങ്ങി. വീട്ടിൽ നിന്ന് കുറച്ച് റോട്ടിലേക്ക് നടക്കാനുണ്ട് കേട്ടോ. ചെറിയൊരു വണ്ടി പോകുന്ന രീതിയിലുള്ളൊരു ചെറിയ റോഡേ ഉള്ളൂ. എന്നാലും നല്ല അറ്റ്മോസ്ഫിയർ ഉള്ള, ചുറ്റും പാടങ്ങളും പറമ്പുകളൊക്കെ ഉള്ള നല്ലൊരു ഗൃഹാതുരത്വം തുളുമ്പുന്ന ഒരു സ്ഥലത്താട്ടോ ഓളെ വീട് നിൽക്കണത്. കാറ് വന്ന് കാറിൽ രണ്ടാളെയും കയറ്റി ഓലെ ഞമ്മൾ വിട്ട്, ഓലെ നേരെ പിന്നിൽ ഞമ്മളും വിട്ട്. നമ്മളെ ചെറിയ